കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചെറിയ ചെടിച്ചട്ടികൾ അല്ലെങ്കിൽ ആമ്പലൊക്കെ നടാൻ വേണ്ടിയുള്ളത്, അല്ലെങ്കിൽ ഗപ്പീനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സിമെൻറ്റിൻ്റെ ചെറിയ ടാങ്കുകൾ നമ്മൾ ഓരോരുത്തരും വീട്ടിലുണ്ടാവും. ഇത്തരം ടാങ്കുകൾ എങ്ങനെ വൃത്തിയായിട്ട് പെയിൻ്റ് അടിക്കുക, അല്ലെങ്കിൽ ഏത് പെയിൻറ്റാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഈ മുകളിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ താഴത്തിരിക്കുന്ന ഈ ഒരു ചെറിയ വെള്ള ടാങ്ക് ഗപ്പീനെ ഇടാനും ആമ്പലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മുകളിൽ കാണിച്ചിരിക്കുന്ന പോലെ നല്ല വൃത്തിയായിട്ട് ബ്ലൂ കളറിൽ പെയിൻ്റ് അടിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റാണ് അതിനുവേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ കുട്ടാപ്പിയായിട്ട് നമ്മൾ എടുത്ത് തരും കേട്ടോ. ദേ ഇതുപോലെയൊക്കെ പല രീതിയിൽ കളർ കൊടുക്കാൻ പറ്റും. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു പഴയ ടാങ്ക് ദേ ഈ കാണുന്നിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മുന്നേ ആമ്പലൊക്കെ ഇട്ടിരുന്നതാണ്, കുറച്ച് ഗപ്പിയും കാര്യങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നാൾ ശ്രദ്ധയില്ലാണ്ടായി. ഈ മഴക്കാലം കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് വൃത്തിയാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇതിൽ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ച് നല്ല ക്ലീനാക്കുക. അതായത് ഇതിൻ്റെ സൈഡിലൊക്കെ പൂപ്പലുണ്ടാവും, അതൊക്കെ ചകിരി കൊണ്ട് നന്നായി ഉരച്ച് കളഞ്ഞ് പൂപ്പലോ ചെളിയോ പായലോ ഒന്നുമില്ലാത്ത വിധം കളഞ്ഞ് ദേ ഇതുപോലെ കുട്ടപ്പനാക്കി എടുക്കണം. എന്നിട്ട് നന്നായി ഉണക്കണടാ. അപ്പം നമ്മൾ മുകളിൽ കാണിച്ചിരിക്കുന്ന പോലെ ഉണ്ടായിരുന്ന ടാങ്കാണ് നമ്മൾ ഇതുപോലെ കഴുകി ഉണക്കിയെടുത്തത്. നന്നായി ഉണങ്ങണം, ആ കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതിനുശേഷം നമ്മൾ SD കമ്പനിയുടെ ക്ലോറിനേറ്റഡ് റബ്ബർ ഫിനിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ മേടിക്കുന്നത്. ഏകദേശം 300 രൂപയ്ക്കാണ് അതിന് വില വന്നത്. ചിലപ്പോൾ പല സ്ഥലത്തും ചെറിയ ചെറിയ രീതിയിലൊക്കെ വില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇത് അര ലിറ്ററാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്.
ഈ ഒരു ചെറിയ
ടാങ്കിന് ധാരാളമാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ നമ്മൾ വേറെ സാധാരണ ഒരു പെയിൻറ്റിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡബ്ബ കുറച്ചെടുത്തു, അതിലേക്ക് കുറച്ച് ഈ പ്രോഡക്റ്റ് കുറച്ചങ്ങോട്ട് ഒഴിച്ചു. അതിനുശേഷം തിന്നറാണ് ഇതിൽ മിക്സ് ആക്കുന്നത്, വേറെ ഒന്നും അതിൽ മിക്സ് ആക്കരുത്, തിന്നറാണ്. തിന്നർ ഞങ്ങൾ ഉപയോഗിച്ചത് 58-ൻ്റെയാണ് കേട്ടോ. തിന്നറിന് നമ്പറുണ്ട്, 58-ൻ്റെ തിന്നറാണ് നമ്മൾ ഈ പ്രോഡക്റ്റിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നന്നായി ഇളക്കുക, ഇളക്കി നല്ല നിങ്ങൾക്കറിയാൻ പറ്റും നന്നായി ഇളകി അല്ലെങ്കിൽ മിക്സ് ആയി. അതിനുശേഷം ദേ ഈ കാണുന്ന പോലെ ഒരു ബ്രഷ് എടുക്കുക. ഒന്നില്ലെങ്കിൽ 2 ഇഞ്ച് ബ്രഷാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം 1 ഇഞ്ച് ബ്രഷാണ് എടുത്താണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ മറ്റേ ഫ്രണ്ട്സ് സിനിമയിൽ മറ്റേ ജഗതി പറയുന്നത് പോലെ അയ്യോ ഭിത്തിക്ക് നോവും എന്ന രീതിയിൽ അടിക്കരുത്. അത്യാവശ്യം വൃത്തിയായിട്ട് ഇത് ഒരു കുന്തറിയാത്ത ഒരാളടിച്ചതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒന്നറിയാത്ത മനുഷ്യന്മാർക്ക് വരെ ഇത് ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു 2 ഇഞ്ചിൻ്റെ ബ്രഷ് എടുത്ത് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഈ സാധനം അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതേ പെയിൻറ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ കാണും. ഇതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറയുവാണെങ്കിൽ 2 ദിവസം വെള്ളം നിറച്ചിടുക, അതിന് ശേഷം അത് കളയുക, പിന്നെ ഒരു ദിവസം കൂടി നിറച്ചിടുക, അതിനുശേഷം അത് കളയുക, മൂന്നാമത്തെ വെള്ളത്തിൽ മീനൊക്കെ ഇടാം എന്നാണ് പറയാനുള്ളത്.
എനിക്ക്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.